ആ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട സലഫ് സാലിഹ്യങ്ങൾ പഠിച്ച തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങൾ, നമ്മുടെ സിയാറത്തും അങ്ങനെ തന്നെ. നാം ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ റസൂലുള്ള പഠിപ്പിച്ച സമസ്ത പണ്ഡിതന്മാർ എനിക്ക് പഠിപ്പിച്ച, ഞാൻ സമസ്ത പണ്ഡിതന്മാരുടെ പഠിച്ച ആളാണ്. സമസ്ത പണ്ഡിതന്മാരായ കേരളക്കാർക്ക് കാസർഗോട്ടുകാർക്ക് പരിചയമുള്ളതായ മംഗലാപുരം ഖാദിയായ കോട്ട അബ്ദുൽ ഖാദർ മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ്. മംഗലാപുരം രണ്ടാം ഖാദി രണ്ടാമത് മരിച്ചുപോയ സി എം അബ്ദുള്ള മുസ്ലിയാർ എൻ്റെ ഉസ്താദാണ്. കാസർഗോഡ് നാൽപ്പത് കൊല്ലം ഖാദിയായ ഹാജി എ പി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന ഔറ മൊയിലാർ എൻ്റെ ആദ്യത്തെ ഉസ്താദാണ്. ഞാൻ അദ്ദേഹത്തിൽ നിന്നിട്ടാണ് ഇത് ഖബറിന് ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നൊക്കെ വിശദീകരിക്കുന്ന, ഖബർ കെട്ടിപ്പൊക്കിയാൽ തന്നെ അത് വഖഫ് ഭൂമിയിലാണെങ്കിൽ അഥവാ പള്ളിപ്പറമ്പിലാണെങ്കിൽ അതിനെ തകർത്തണമെന്ന തത്വമുള്ളതായ മഹാനായ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്ഹുൽ മുഈൻ പോലത്തതായ ഗ്രന്ഥങ്ങൾ ഞാൻ പഠിച്ചത് കാസർഗോട്ടിൽ നിന്നിട്ട് പല ദർസുകളിൽ നിന്നിട്ടും അപ്രകാരം തന്നെ എൻ്റെ ഉസ്താദന്മാരിൽ നിന്നിട്ടും സമസ്ത നേതാക്കളിൽ നിന്നിട്ടുമാണ്. അപ്പോൾ നാം നമ്മുടെ നേതാക്കൾ പണ്ട് പല ദർസുകളിൽ കൂടി പഠിച്ചതും പഠിപ്പിച്ചതും തന്നെയാണ് ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു പുതിയ ആശയമോ പുതിയ ആദർശമോ പറയാനില്ല, പഴയത് തന്നെ നാം നടപ്പാക്കിയാൽ മതി. പുത്തനായിട്ട് വടക്കേ ഇന്ത്യയിൽ നിന്നിട്ടും ബോംബെയിൽ നിന്നിട്ടും അലേ മുസ്തഫയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലോ മറ്റോ പണ്ട് കേരളത്തിലേക്ക് കടന്നു വന്നതായ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർ ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് അർക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്ത സൃഷ്ടികളാകുന്ന മരിച്ചുപോയവരായ മഹാത്മാക്കൾക്ക് പ്രാർത്ഥിക്കുന്നതിന് പകരം അവരോട് പ്രാർത്ഥനയായി മാറുക. ആ മഹാത്മാക്കൾക്ക് വേണ്ടി നാം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം അവരോട് പ്രാർത്ഥനയായി മാറുക എന്ന മഹാപാപം, എന്ന മഹാതെറ്റ് അത് സമസ്ത നേതാക്കൾ തന്നെ, എൻ്റെ ഉസ്താദന്മാർ തന്നെ എഴുതിപ്പോയ ഗ്രന്ഥങ്ങളിൽ കാണാം. അത് ഒരു എൺപത് വർഷം മുമ്പ് വരെ കേരളത്തിലില്ല. എൺപത് വർഷം ഇങ്ങോട്ടാണ് അത്തരം ഉറൂസുകളും ഉത്സവങ്ങളും നേർച്ചകളും അനിസ്ലാമിക ചര്യകളും കേരളത്തിലേക്ക് കടന്നു വന്നത്. യഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. റബ്ബുൽ ഇസ്സത്താകുന്ന ഏകദൈവ വിശ്വാസം നമുക്ക് പഠിപ്പിച്ച ആ റബ്ബുൽ ഇസ്സത്തിന്റെ ബേക്കിൽ നാം അടിനിറക്കണം. ഹബലില്ല, അള്ളാഹുവിന്റെ കയറ് അതേതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ. വിളിച്ച് പ്രാർത്ഥിക്കാൻ അർഹൻ അള്ളാഹ് മാത്രം, ആരാധിക്കാൻ അർഹൻ അള്ളാഹ് മാത്രം, നേർച്ചയാക്കാൻ അർഹൻ അള്ളാഹ് മാത്രം. ഇതാണ് നാം എന്നും ഉജ്ജഹത്തിൽ പറയുന്നത്. അതാണ് നാം എന്നും ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈനിലൂടെ പറയുന്നത്. അതാണ് നാം അത്തഹിയാത്തുൽ പറയുന്നത്. അതാണ് നാം അത്തഹിയാത്ത് കഴിഞ്ഞതിന് ശേഷം ലാ മാനിഅ ലിമാ അതൈത വലാ മുഅ്തിയ ലിമാ മനഅത, അള്ളാഹുവിന്റെ കയ്യിലല്ലാതെ ആർക്കും നന്മ ചെയ്യാൻ തിന്മ ചെയ്യാൻ പറ്റുന്നതല്ല. അത് തന്നെയാണ് നാം ഈമാൻ കാര്യത്തിൽ പറയുന്നത്. വൽ ഖദ്റു ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, ഖൈറും ഷർറും അല്ലാഹുവിൽ നിന്നിട്ടുള്ളതാണ് എന്ന്. ഇതെല്ലാം ചെരുപ്പിനൊത്തിട്ട് കാല് മുറിച്ചാൽ അപകടത്തിൽപ്പെടും. കാലിനൊത്തിട്ട് ചെരുപ്പുണ്ടാക്കണം. അഥവാ ദീനൊത്തിട്ട് ജീവിക്കാൻ നാം തീരുമാനിക്കണം. അപ്പോഴോ കിതാബിന്റെ അകത്തുള്ളത് പുറത്തെടുത്ത് പറയേണ്ടി വരും. അപ്പോഴോ അതനുസരിച്ചിട്ട് ജനങ്ങളെ നാം നയിച്ചു കൊണ്ടുപോകേണ്ടി വരും. ഈ ഭാഗ്യം നമ്മുടെ പണ്ഡിതന്മാർക്ക്, നമ്മുടെ പ്രബോധകന്മാർക്ക്, നമ്മുടെ പ്രവർത്തകന്മാർക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് തൗഹീദിന്റെ ബാക്കിൽ, തൗഹീദിന്റെ പിന്നിൽ, തൗഹീദിന് വേണ്ടി, ആ ആദർശത്തിന് വേണ്ടി ഏകീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.